Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ മാസഫലം പറയുന്നുണ്ട്. ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ഗ്രഹങ്ങളുടെയും മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ നാളുകാരുടെയും വാർഷിക ഫലം ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസങ്ങൾ അനുകൂലമാണ്, ഭാഗ്യങ്ങളുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ശനിസർപ്പയോഗം വരുന്നു. ആ ശനിസർപ്പയോഗത്തെപ്പറ്റി ഏതൊക്കെ നാളുകാർക്ക് എപ്രകാരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ജനുവരി ഇരുപത്തിയേഴാം തീയതി ശുക്രൻ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലേക്ക് എത്തപ്പെടുന്നു. അപ്രകാരം എത്തപ്പെടുമ്പോൾ മാളവ്യയോഗം എന്ന് പറയുന്ന ഒരു യോഗം ഭവിക്കും നാല് മാസത്തേക്ക്. മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് നാല് മാസം മാളവ്യയോഗത്തിൻ്റെ അനുകൂലതകൾ ചില നാളുകാർക്കുണ്ടാവുക. അതിൻ്റെ ഫലമായിട്ട് അതോടൊപ്പം തന്നെ പരിവർത്തന യോഗവും ഒരുമിച്ച് വരുന്നുണ്ട്. പരിവർത്തന യോഗം എന്ന് പറഞ്ഞാൽ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹം, സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഗ്രഹം മറ്റൊരു ഗ്രഹത്തിൻ്റെ വീട്ടിലേക്ക്, ആ രാശിയിലേക്ക് എത്തപ്പെടുകയും അവിടെ നിൽക്കുന്ന ഗ്രഹം ഈ രാശിയിലേക്ക് പരസ്പരം രണ്ട് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും നിൽക്കുന്ന, സ്വക്ഷേത്രങ്ങൾ മാറിയും തിരിഞ്ഞും സ്വന്തം വീടുകൾ മാറിയും തിരിഞ്ഞും നിൽക്കുന്ന യോഗത്തിനാണ് പരിവർത്തന യോഗം എന്ന് പറയുന്നത്. അങ്ങനെ പരിവർത്തന യോഗവും മാളവ്യ യോഗവും കൂടെ ഒരുമിച്ച് സംഭവിക്കുകയാണ്. ഇതിൽ തന്നെ പരിവർത്തന യോഗം മഹാപരിവർത്തന യോഗമുണ്ട്, പരിവർത്തന യോഗമുണ്ട്, ദൈന്യ പരിവർത്തന യോഗമുണ്ട്. ദൈന്യ പരിവർത്തന യോഗം പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാക്കുന്നതാണ്. മഹാപരിവർത്തന യോഗം ഏറ്റവും നല്ലതാണ്. പരിവർത്തന യോഗം ഗുണദോഷ സമ്മിശ്രവുമാണ്. അപ്പം മാളവ്യയോഗം എന്ന് പറയുന്നത് ശുക്രനെ കണ്ടാണ് പറയുന്നത്. ഇന്ന് മിഥുനക്കൂറുകാരെ പറ്റിയാണ് പറയുന്നത്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾ മകയിരം രണ്ട് പാദവും ഒരു നക്ഷത്രം നാല് പാദമാണ്, അറുപത് നാഴിക. അതിൽ മകയിരം മുപ്പത് നാഴികയും രണ്ട് പാദവും തിരുവാതിരയും പുണർതം മൂന്ന് പാദവും നാൽപ്പത്തിയഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. മിഥുനക്കൂറിൻ്റെ അധിപനെന്ന് പറയുന്നത് ബുധനാണ്. ബുധനെ കണ്ട് എഴുത്തും ഗണിതം വാക്ക് കളിയും കൗശലങ്ങളും ജ്ഞാനം ബന്ധുക്കൾ അമ്മാവൻ ത്വക്കും പക്ഷികളും ബുധാൽന. അപ്പോൾ ഈ നാല് മാസം ഈ മിഥുനക്കൂറുകാർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് കർമ്മസ്ഥാനമായ പ്രവൃത്തിസ്ഥാനമായിരിക്കുന്ന പത്താം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രത്തിലാണ്. അവിടെ രാഹുവുണ്ട്. എന്നാൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ വ്യയസ്ഥാനമായിരിക്കുന്ന ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലുമാണ്. ഇനി ശുക്രനെ സംബന്ധിച്ച് ഇടവവും തുലാമും സ്വക്ഷേത്രമാണ്. മീനം, തുലാം, ഇടവം, മീനം ഈ മൂന്ന് രാശികളിലോ ലഗ്ന കേന്ദ്രങ്ങളിലോ ശുക്രൻ നിന്നാലാണ് മാളവ്യയോഗം വരുന്നത്. അപ്പോൾ ശുക്രൻ കേന്ദ്രസ്ഥാനമായ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങൾ കേന്ദ്രസ്ഥാനമായിട്ടാണ് പറയുക ഗ്രഹങ്ങൾക്ക്. അപ്പോൾ ഇതിൽ പത്താം ഭാവത്തിൽ ശുക്രൻ വരുന്നത് കൊണ്ട് അനുകൂലമായ ഫലങ്ങളുണ്ടാകും. എന്നാൽ വ്യയസ്ഥാനമായിരിക്കുന്ന പന്ത്രണ്ടിൽ വ്യാഴം വരുന്നത് അത്ര അനുകൂലപ്രദമല്ല താൻ. ഇനി ഇത് പറയുമ്പോൾ ശുക്രനെ സംബന്ധിച്ച് ബുധൻ ശനി മിത്രങ്ങളും ചൊവ്വ വ്യാഴം സമന്മാരും സൂര്യചന്ദ്രന്മാർ ശത്രുക്കളുമാണ്. ഇതിൽ തന്നെ ശുക്രനെ സംബന്ധിച്ച് ഉച്ചരാശികാരകനായിട്ടാണ് എത്തപ്പെടുന്നത് ശുക്രൻ. മീനം രാശിയിലാണ് എത്തപ്പെടുന്നത്. വ്യാഴത്തെ സംബന്ധിച്ച് ബുധൻ ശുക്രൻ ശത്രുക്കളും ശനി മധ്യമനും മറ്റ് ഗ്രഹങ്ങൾ ബന്ധുക്കളുമാണ്. ശുക്രനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു ബുധൻ ശനി മിത്രങ്ങൾ, ചൊവ്വ വ്യാഴം സമന്മാർ, സൂര്യചന്ദ്രന്മാർ ശത്രുക്കളാണ്. ഇപ്രകാരം ഈ മാളവ്യയോഗത്തിൻ്റെ ഫലം ഇവർക്ക് അനുകൂലമായിട്ട് വരും. എന്നാൽ വ്യാഴസ്ഥിതി അത്ര അനുകൂലപ്രദമല്ല. ഈ നാല് മാസം ഇവരെ സംബന്ധിച്ച് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം അറിയാതെ കടന്നുകൂടും. കാര്യം മനസ്സിലൊന്നും വെക്കാതെ പ്രവർത്തിച്ചു കളയും ചില സമയങ്ങളിൽ. എന്താണോ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കേണ്ടത് അങ്ങനെ അപ്രകാരം പ്രവർത്തിക്കില്ല. എന്നാൽ എന്തെങ്കിലുമൊക്കെ തുറന്നു പറഞ്ഞ് കുഴപ്പങ്ങളുണ്ടാക്കും. മാത്രമല്ല ഒരു പ്രവൃത്തി ചെയ്തതിന് ശേഷം ഓ ഇത് ചെയ്യേണ്ടായിരുന്നു എന്ന ഒരു തോന്നൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഇവർക്കുണ്ട്, ഈ നാളുകാർക്കുണ്ട്. ശുക്രനെ കണ്ട് കളത്രകാരകനാണ്. കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം ശുക്ലവസ്ത്രഞ്ച മന്ത്രിത്വം ശുക്രാൽ ഗീതം പശുക്കളുമെന്ന. കളത്രം ശയനം കാമം കവിത്വം ഭോഗം സുഖം ശുക്ലവസ്ത്രഞ്ച മന്ത്രിത്വം ശുക്രാൽ ഗീതം പശുക്കളും. അപ്പോൾ വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിനനുകൂലമായ സന്ദർഭമുണ്ടാകും. വിദേശത്ത് പോകണമെന്ന് വിചാരിക്കുന്നവർക്ക് അതനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പുതിയ പ്രവൃത്തികളോ പുതിയ തൊഴിലോ പുതിയ വ്യവസായങ്ങളോ ഒക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു സാഹചര്യം ഈ നാല് മാസം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതമായ പഠനങ്ങൾ, ആഗ്രഹിക്കുന്ന പഠനങ്ങൾക്കുള്ള യോഗമുണ്ടാകും. മാത്രമല്ല വ്യാഴത്തിൻ്റെ സ്ഥിതി കണ്ട് അറിയാതെ ചില ശത്രുതകൾ ഉണ്ടാകും. പിന്നെ കയ്യിലെത്തി പല ധനവും വ്യയം സംഭവിക്കത്തക്ക സാഹചര്യവും പറയുന്നുണ്ട്.
പിന്നെ തൊഴിലിൽ ശത്രുത കൂടും, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവിചാരിതമായ ശത്രുത മൂലം പല രീതിയിലുള്ള അസ്വസ്ഥതകൾ ഇവർക്കുണ്ടാകാം. എന്നാൽ സ്ത്രീ സംബന്ധമായ ധനങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നവർക്കോ അതിനുള്ള സ്വത്തുക്കളോ ധനപരമായ കാര്യങ്ങളോ ഒക്കെ അനുകൂലതയിലെത്തപ്പെടാം ഉള്ള യോഗം കാണുന്നുണ്ട്. വാഹനയോഗവും കാണുന്നുണ്ട്. ഇനി നയന സംബന്ധമായ അസുഖങ്ങൾ, അസ്ഥി സംബന്ധമായ അസുഖങ്ങളൊക്കെ അവിചാരിതമായി സംഭവിക്കാം. ഗൃഹം മോടി പിടിപ്പിക്കുവാനൊക്കെയുള്ള യോഗം പറയുന്നുണ്ട്. ഇതുവരെ മുടങ്ങിക്കിടന്ന വ്യാവസായിക തടസ്സങ്ങളൊക്കെ മാറുവാനുള്ള അനുകൂലമായ ഒരു ഫലവും വരുന്നുണ്ട്. എന്നാൽ അമിതവ്യയം, അറിയാതെ ചില ധനങ്ങളുടേതായ ദുരുപയോഗം മൂലം ചില വൈഷമ്യങ്ങളുണ്ടാകാം. ഏറ്റവും സ്നേഹിതന്മാരായിട്ടിരിക്കുന്നവരെ ശത്രുക്കളായി മാറുവാനുള്ള സാഹചര്യം സൂക്ഷിക്കണം. അതിന് ഈശ്വരാധീനം പൂർണ്ണമായിട്ട് വേണം. സർവേശ്വരകാരകന വ്യാഴം. നവഗ്രഹങ്ങളിൽ എല്ലാ ഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളെയൊക്കെ ഒരു ത്രാസിൽ വെച്ചിട്ട് സാങ്കല്പികമാണ് പറയുന്നത്. വ്യാഴത്തെ ഒരു ത്രാസിൽ വെച്ചാൽ വ്യാഴം ഇരിക്കുന്ന തട്ട് താഴ്ന്നിരിക്കും. കാര്യം ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഇനി ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പായസ നിവേദ്യം, മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസ നിവേദ്യം, തുളസിമാല ചാർത്തുക, അതോടൊപ്പം ധന്വന്തരി മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന ശാപം മോചന ശത്രും മോചന മോചന ഓം നമോ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമ ഇങ്ങനെ ജപിക്കുക. മഹാഗണപതിയെങ്കിൽ നിവേദ്യം, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയേഴ് മുപ്പത്തി അഞ്ച് മുപ്പത്തി മൂന്ന് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചെയ്ത ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ജനിച്ച ആഴ്ചയിലോ പക്കനാളിനോ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാര വേളയിലും ഖുറാനിൽ മുസായിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലായില്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുക. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നുണ്ട്. വേണ്ട രീതിയിൽ മാത്രമേ പരിഹാരങ്ങൾ ചെയ്യാറുള്ളൂ. സൽക്കർമ്മങ്ങളാണ് വിധിക്കപ്പെട്ടിട്ടുള്ളത്. ആകയാൽ ഇല്ലത്തിൽ തന്നെയുള്ള മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, തേവാരമൂർത്തികൾ, ഭരദേവതകൾ ഒക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.